പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒഴിച്ചുകറിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു മൺചട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് ചെറുപയറൊന്ന് വേവിച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിൽ ഒരു 2 വിസിൽ വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയറാണിത്. ചെറുപയർ ഒരുപാട് വെന്ത് അലിഞ്ഞു പോവരുത്, എന്നാൽ അത്യാവശ്യം നല്ലപോലെ തന്നെ വെന്ത് കിട്ടുകയും വേണം. ഇതാ ഈ ഒരു രീതിയിലൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം മത്തൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചക്കായ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയുള്ളി നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കറിയിലേക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3-4 മുളക് നടുകെ കീറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. പച്ചമുളകാണെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിളിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. മിക്സി ജാറിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 4-5 മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. 3-4 അല്ലി ചെറിയുള്ളി തൊലി കളഞ്ഞതും അതുപോലെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കൂടിപ്പോവരുത്, ഒരു 2-3 അല്ലി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്ത് ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് പൾസ് ചെയ്തെടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് അരച്ചെടുക്കണ്ട, ഒന്നങ്ങ് പൾസ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ദാ കറി വെന്ത് പാകമായി വന്നിട്ടുണ്ട്. കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കഷ്ണങ്ങളൊന്നും ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവരുത്. നമ്മൾ ഒരു പീസ് എടുത്ത് നോക്കുന്ന സമയത്ത് നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ടാവണം, എന്നാൽ ഉടഞ്ഞു പോകുന്ന ഒരു രീതിയിൽ ആയിപ്പോവരുത്. ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സി ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ അരച്ചെടുത്ത കറിവേപ്പിലൊക്കെ ഒരുപാട് അരഞ്ഞു പോവാതെ ഒന്ന് പൊടിഞ്ഞ രീതിയിലാണുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കറി ഒരു തിള വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ശേഷം ഇതിലേക്കൊരു വറവ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 3-4 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറുപയറും മത്തനും പച്ചക്കായയും ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചു കറിയാണിത്. ഈ ഒരു രീതിയിൽ ഒഴിച്ചുകറി തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.